ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z mobile, Ambalam road, Cherupuzha.
ചക്കയിൽ നിന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. കടാങ്കുന്നിൽ പ്രവർത്തിക്കുന്ന K S S Malabar Jack Fruit ഡിലൈറ്റ്സിന്റെ നേതൃത്വത്തിലാണ് രണ്ടു ദിവസങ്ങളിലായി തിരുമേനി മുതുവത്ത് പരിശീലനം സംഘടിപ്പിച്ചത്. ചക്ക കൊണ്ടുണ്ടാക്കാൻ കഴിയുന്ന നിരവധി ഭക്ഷ്യവസ്തുക്കളാണ് പരിശീലന പരിപാടിയിൽ പരിചയപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്തത്. ചക്ക കട്ട്ലറ്റ്, അച്ചാർ, ഉപ്പേരി, ചമ്മന്തി, ഹെൽത്തി പൗഡർ, ഇടിച്ചക്ക powder, pulp, ice cream, squash തുടങ്ങി ചക്ക ബിരിയാണി വരെ ഉണ്ടാക്കുവാൻ പരിശീലനം നൽകുന്നു. ഉദ്ഘാടന യോഗത്തിൽ എ എ ശശി സ്വാഗതം ആശംസിച്ചു. ബെന്നി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ കൃഷിഭവൻ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂർ ഉദ്ഘാടനം ചെയ്തു. Trainer Padmini Sivadasan Wayanad, P A Dominic എന്നിവർ പ്രസംഗിച്ചു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ നിന്നും എത്തിയവർ പരിശീലനത്തിൽ പങ്കെടുത്തു. ചക്ക പാഴാക്കി കളയേണ്ടതല്ലെന്നും ഏറ്റവും മികച്ചതും ഗുണനിലവാരമേറിയതുമായ ഭക്ഷ്യവസ്തുവാണെന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വരുമാനമുണ്ടാക്കാൻ കഴിയുമെന്ന സന്ദേശവുമായി ചക്കക്കൂട്ടം സംഘടിപ്പിക്കുന്ന ഇത്തരം മികച്ച പരിപാടികൾ ജനശ്രദ്ധയാകർഷിക്കുകയാണ്.
ചക്ക മഹ- മഹോത്സവത്തോടനുബന്ധിച്ച് രണ്ടായിരം പേർക്ക് ചക്ക സദ്യ കൊടുത്തു. അന്ന് ഇരുപത്തിരണ്ടോളം കറികളും രണ്ടു തരം പായസവും. അത് കഴിക്കാനിടയായ വി എസ് സുനിൽകുമാർ സാർ, അന്നത്തെ കൃഷി മന്ത്രി, നിയമസഭയിൽ ഒരു ഏഹ്, ചക്ക വിഭവം കൊടുക്കാൻ വേണ്ടി പറയുകയും അങ്ങനെ നമ്മൾ അമ്പലവയൽ കെ വി കെ എന്ന് ഇരുപത്തെട്ടോളം ആയിട്ട് നിയമസഭയിൽ പോയി എഴുന്നൂറ്റമ്പതോളം ആ, പേർക്ക് ചക്ക വിഭവങ്ങൾ കൊടുത്തു. അന്ന് തന്നെ എല്ലാ മന്ത്രിമാർക്കും ഓരോ ഒട്ടുപ്ലാവിന്റെ തൈയും ഓരോ ചക്കയും അവരവർ. അങ്ങനെയാണ് നമ്മളെ ചക്കേനെ സംസ്ഥാന ഫലമാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധ ഗവൺമെന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റിയത്. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്ത്, ആ, കേരളത്തിനെക്കാട്ടും എനിക്ക് തോന്നുന്നു നമ്മളെ ചക്കേനെ ഇവിടെ സംസ്ഥാന ഫലമാക്കി അതിന്റെ ഔഷധ ഗുണങ്ങളൊക്കെ പുറത്ത് വിട്ടതിന് ശേഷം പുറത്തുള്ള ആളുകളാണ് ഇതിനെ കൂടുതൽ ഉപയോഗിക്കുന്നത്. നമ്മളെ മനുഷ്യന്മാർക്ക് ഇപ്പോഴും ആ, ഉറക്കം തെളിഞ്ഞിട്ടില്ല പറയും എന്റെ ഭാഷയിൽ പറഞ്ഞാൽ. ആ എന്നുവെച്ചാൽ ഇപ്പോഴും എന്തോ നമുക്ക് ആ, വേറെന്തോ കിട്ടുന്നുള്ള ധാരണയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഇന്ന് ഏ, ഇന്നത്തെ ചക്കേന്റെ വില തന്നെ അമ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഇവിടെയുള്ള ഏ, എന്താ പറയാ, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച് കൃഷി ചെയ്യുന്ന ഒരു സാധനമാണ് തെങ്ങ്. തെങ്ങ തേങ്ങയ്ക്ക് ഇന്ന് അമ്പത് ഉറുപ്പ്യ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ചക്കയ്ക്ക് ഇന്ന് അൻപത് രൂപയുണ്ട്. ആ ചക്കയ്ക്ക് അമ്പത് രൂപ. ചക്കയ്ക്ക് എന്ന് പറയുന്നത് ചക്കേന്റെ മടലും ചകിണിയും മുള്ളും ഒക്കെ കൂടിയാണ്, ചുളയ്ക്ക് മാത്രമല്ല. അപ്പം അത്രയും വിലയുള്ള ഒരു സാധനമാണ് ഇന്ന് നമ്മളെ ചക്ക. അപ്പൊ അതിനെ മാക്സിമം ആളുകൾ കഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഈ ഒരു സൊസൈറ്റി ഇവിടെ ആ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ, ഇപ്പം ആ, ചക്കയിൽ നിന്ന് എന്ത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചക്ക വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ആ, ഏ, എന്താ പറയാ, ചപ്പാത്തി, പുട്ട്, ദോശ, ആ, ഏ, ഉപ്പുമാവ്, അങ്ങനെ നമ്മൾ കഴിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ചക്കയിൽ ചക്കയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി പറ്റും. രണ്ടോ മൂന്നോ.
രണ്ട് കൂട് വാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇത് മേടിച്ച് കൊടുത്തിട്ട് വിടുള്ളൂ അല്ലേ?
ഒരാളെ തുടങ്ങിക്കോ. നിങ്ങൾ ആരെങ്കിലും
എന്താ പറയുന്നുണ്ടോ മേഡം?
നിങ്ങൾ ആരെങ്കിലും തുടങ്ങിക്കോ. നിങ്ങളെ ഈ യൂണിറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ബാക്കി ഞാൻ പറയാം.
ബെന്നി സാറേ, വാ വാ, ഓടി വാ. വീഡിയോ വീഡിയോ
തുടങ്ങിക്കോ തുടങ്ങിക്കോ ബെന്നി.
കണ്ടോ, ഉരുളക്കിഴങ്ങ് ഇല്ലാതെ ഇല്ലാതെ ഞങ്ങള് ചക്കക്കുരു.
തുടങ്ങിക്കോ. ന്യൂട്രീഷൻ ഫുഡ് ഉണ്ട്, രണ്ട് സ്പൂൺ.
തങ്ങി, വേഗം തങ്ങി.
എനർജി.
ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ.
ഇതിനെ കൊത്തച്ചക്ക എന്ന് പറയാം. നമ്മള് നമ്മൾ ഉപയോഗിക്കാത്തൊരു ചക്കയാണ് അല്ലേ? അതിനെ ചക്ക. ആ, അല്ല, പറ.
കൊത്തച്ചക്ക വേവിച്ചത്, പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പുതിനയില, കറിവേപ്പിന്റെ ഇല, ബ്രെഡിന്റെ പൊടി, കോൺഫ്ലോർ.
ഇങ്ങനെ ഉണ്ടാക്കിയത് ഇല്ല.
ആദ്യം നമ്മൾ കൊത്തച്ചക്ക.
ബെന്നിയാണ്. ബെന്നിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളെ ഉദ്ഘാടനം കിട്ടിയ നമ്മളെ കൃഷി ഓഫീസറെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളെ ട്രെയിനറായിട്ട് വന്നിട്ടുള്ള നമ്മളെ എല്ലാവരെ പത്മിനി മാഡത്തെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ഏഹ്, വൈസ് പ്രസിഡന്റ്.
ട്രെയിനിങ് ആവശ്യമാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പത്മിനി മാഡം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ ട്രെയിനിങ് തുടങ്ങി. ഇതിൻ്റെ ഒരു ഔദ്യോഗിക ഉദ്ഘാടനം മാത്രമാണ് നമുക്ക് ബാക്കിയുള്ളത്. അതിനുവേണ്ടി നമ്മുടെ കൃഷി ഓഫീസർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മനസ്സ് നമുക്ക് വളരെ സന്തോഷം നൽകുന്നു. കാരണം എന്നോട് ഇന്നലെ രാത്രി വിളിച്ച് തന്നെ പറഞ്ഞു ഞാൻ വരാം. അതിന് എനിക്ക് വളരെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായി. സാറിൻ്റെ അടുത്ത് എനിക്ക് രണ്ട് റിക്വസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. സാറിനോട് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഒന്ന്, നമ്മളുടെ എന്തെങ്കിലും ഒരു ട്രാക്കിലേക്ക് എത്തിച്ചേരാൻ സാറിന് സാധിക്കും ഒരു കൃഷി ഓഫീസർ എന്ന നിലയിൽ. അതുപോലെ തന്നെ നമ്മൾക്ക് ഏഹ്, ഒരു മഹാമേള നമുക്ക് ഒരാഗ്രഹമുണ്ട് ഈ സൊസൈറ്റിയുടെ പേരിൽ സംഘടിപ്പിക്കാൻ വേണ്ടി. അത് നമ്മൾ ഏപ്രിലോട് കൂടി സംഘടിപ്പിക്കും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് കൃഷി ഭവന്റെ വലിയൊരു സഹായം ആവശ്യമാണ്. ഏഹ് അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
സമയത്ത് തന്നെ താബോറിൽ വെച്ചിട്ട് ചക്കക്കൂട്ടം എന്ന് പറയുന്ന പരിപാടി സംഘടിപ്പിച്ച സമയത്ത് അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സന്ദർഭം കിട്ടുകയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളെന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത്. സാധാരണ രീതിയിൽ നമ്മൾ ഒരു കാര്യം പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആൾക്കാരെ സംഘടിപ്പിച്ച് സൊസൈറ്റി രൂപീകരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ സ്വയം ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പാതയിലേക്കൂടെ വരികയാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ കൃഷിഭവൻ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ നമ്മൾ കൃഷി വകുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകർക്ക് നിർദ്ദേശം കൊടുത്ത് അല്ലെങ്കിൽ ഗ്രൂപ്പുകൾക്ക് നിർദ്ദേശം കൊടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയമേവ ചെയ്യുന്നു, നിങ്ങളുടെ വഴിയിലേക്കൂടെ നമ്മൾ വരുന്നു എന്നുള്ളതാണ് ഞാൻ പിന്നെ വിളിച്ച് പറഞ്ഞത്.
അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ ചെറുപുഴ നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയതിലും അതുപോലെ തന്നെ നിങ്ങൾ വളരെ താല്പര്യത്തോടു കൂടി, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകൾ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാണ് നിങ്ങളുടേത്. അതായത് നിങ്ങൾക്ക് പകരം വെക്കാൻ വേറൊരു സംവിധാനം ഇവിടെ ഇല്ല. അവർക്ക് ഇതിൻ്റെ ഇതിൻ്റെ വിഭവ വിഭവങ്ങളോ അല്ലെങ്കിൽ ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണുള്ളത്. അതിൽ നിന്നാണ് ഇത് വ്യത്യസ്ത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നിങ്ങൾ അവരെ പരിചയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ പഴയ തലമുറ ഈ ചക്ക പുഴുങ്ങി കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചക്കക്കുരു വറുത്ത് കഴിച്ചു കഴിഞ്ഞാൽ കറിയാക്കി കഴിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ഏറ്റവും നല്ല വിഭവമാണ്. എൻ്റെ കൂടെ പഠിച്ച ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ ഒരു ഒൻപത് സുഹൃത്തുക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. എൻ്റെ സമപ്രായക്കാരായ ഒൻപത് സുഹൃത്തുക്കൾ മരണപ്പെട്ടിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വർഷത്തിനുള്ളിലാണ് മരണം സംഭവിച്ചത്. സാധാരണ രീതിയിൽ ഈ ചക്ക കഴിച്ച് വളർന്നു വന്ന ആ പഴയ തലമുറയുടെ മരണം എന്ന് പറയുന്നത്, അതായത് അവർ ജോലി ചെയ്ത് ജോലി ചെയ്ത് ഒരു ഘട്ടത്തിൽ ജോലി ചെയ്യ
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഇത്രയും കട്ട സപ്പോർട്ടായിട്ട് നമ്മളെ കൃഷി ഓഫീസർ ഇവിടെയുണ്ട്. എനിക്കിത് അങ്ങനെ രോമൊക്കെ ഇങ്ങനെ എടുത്തു വരുന്നു. എന്താണെന്നറിയോ, നമ്മൾ ചില സ്ഥലത്ത് ഉദ്യോഗസ്ഥരെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് ആയിരിക്കും. പക്ഷെ നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ അതിനെക്കാട്ടും കട്ടയുള്ള സപ്പോർട്ടിലാണ് സാറ് നിൽക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്കൊരു നല്ലൊരു ഭാവിയിൽ നിങ്ങൾക്ക് എല്ലാ കാര്യവും എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവരും വേണം. അപ്പൊ നമ്മൾ ഒറ്റയ്ക്കാ പോകുന്ന വെച്ചാലും ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ അവരെന്നെ ചെയ്യണം, അത് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ട്രെയിനിങ് എനിക്ക് തരാൻ വേണ്ടി പറ്റും, പക്ഷേ ഡിപ്പാർട്ട്മെന്റിനുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരാൾ നമുക്കുണ്ടെങ്കിൽ നമ്മളെ ഈ നമ്മൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ എന്ന് വെച്ചാൽ സാർക്കറിയോ, ഇവര് എത്ര നാളായി അറിയോ ഇതിന്റെ അന്വേഷണമായിട്ട് നടക്കുന്നത്. ഇവർ ഇവിടെയൊന്നുമല്ല, ഇവര് വയനാട്ടിൽ വന്ന് പല സംരംഭകരും കണ്ട് അവിടെ പോയി അവരോട് സംസാരിച്ച് വെറുതെ ഒരു ആവേശത്തിൽ ഇറങ്ങി പുറപ്പെട്ടല്ല. അപ്പൊ ഇവരെന്തായാലും ഇവിടെ ഒരു ഒരു യുദ്ധം നടത്തും ഈ ചക്കയിൽ. ആ ആ യുദ്ധം യുദ്ധം നടത്തും ചക്കയിൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയുള്ള രീതിയിലുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ഇത് മാറാൻ വേണ്ടിയിട്ട് എല്ലാം ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സാറ് പറഞ്ഞ പോലെ ഞാനും ഉണ്ടാവും.
പത്മിനി മാഡം, പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞ് പത്തോ നാൽപ്പത് ദിവസത്തിനുള്ളിൽ നമുക്കൊരു ട്രെയിനിങ് പ്രോഗ്രാം നടത്താൻ പറ്റിയത് തന്നെയാണ് നമ്മുടെ ഒരു ശക്തിയും ഐക്യവും. നമുക്കിത് മുൻപോട്ട് കൊണ്ടുപോയി നമ്മുടെ പ്രവർത്തനം പത്മിനി മാഡം പറഞ്ഞ പോലെ നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കാണിച്ചു കൊടുക്കാനുള്ള, നാടിന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു ഭയങ്കര ഉത്തരവാദിത്തം നമുക്കുണ്ട്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന Z mobile, Ambalam road, Cherupuzha. Phone nine two zero triple seven five triple seven.